മറ്റൊരു ദുഃഖവാർത്ത കൂടി. കായിക ലോകത്ത് നിന്നും തികച്ചും അപ്രതീക്ഷിതവും കേരളക്കരയെ ഞെട്ടിക്കുന്നതുമായ ഒരു ദുഃഖവാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. താരത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനും പരിശീലകനുമായ പി ജി ജോർജ് അന്തരിച്ചു എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. താരം കാൻസർ ബാധിതനായിരുന്നു. എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു. കാൻസർ ബാധിതനായി ആർ സി സിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. ഒരു പതിറ്റാണ്ടോളമായി കാൻസർ രോഗത്തോട് പൊരുതിയാണ് ജീവിച്ചിട്ടുള്ളത്. ഇതിനിടെ മൂന്ന് വിദേശയാത്രകൾ നടത്തി. ഖത്തറിൽ നടന്ന കഴിഞ്ഞ ലോകകപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ഖത്തർ സെനഗൽ മത്സരം കാണാൻ അദ്ദേഹം ഒറ്റയ്ക്കാണ് പോയതെന്ന് മകൻ വിശാൽ ഓർമ്മിക്കുന്നുണ്ട്. സന്തോഷ് ട്രോഫി കളിക്കാൻ കഴിഞ്ഞില്ലെന്ന വേദനയും അദ്ദേഹം പങ്കുവച്ചിരുന്നു. കവടിയാർ കൊട്ടാരത്തിന് സമീപത്തുള്ള പുത്തൻ വീട്ടിൽ കൃപയിൽ ഭാര്യ സാലി ജോർജിനും ഇളയ മകൻ വിശാൽ പി ജോർജിനും കുടുംബത്തിനുമൊപ്പമായിരുന്നു താമസം. മൂത്ത മകൻ തരുൺ പി ജോർജ് നൈജീരിയയിൽ ജോലി ചെയ്യുകയാണ്. ജീവിതം ഫുട്ബോളിനായി മാറ്റിവെച്ച പ്രതിഭയായിരുന്നു ജോർജ്. പ്രായത്തിന്റെയും അസുഖത്തിന്റെയും അവശതകൾ വകവെക്കാതെ അവസാന സമയം വരെയും ഫുട്ബോളുമായി ബന്ധപ്പെട്ട് വളരെയധികം സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരള യൂണിവേഴ്സിറ്റിക്കായി മിന്നും പ്രകടനം പുറത്തെടുത്താണ് പി ജി ജോർജ് ഏറെ ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ദേശീയ ജൂനിയർ ചാമ്പ്യൻഷിപ്പായ ബി സി റോയ് കപ്പിൽ കേരളത്തിന് കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റനായും തിളങ്ങി. A G Kerala Transport, Premium Tyres, Travancore Titanium ടീമുകൾക്കായും കളിച്ചു. ടൈറ്റാനിയത്തിനായി അനേകം വർഷം കളിച്ച അദ്ദേഹം തുടർന്ന് പത്ത് വർഷത്തോളം ടീമിന്റെ പരിശീലകനായിരുന്നു. രണ്ടായിരത്തി അഞ്ചിന് ശേഷം സന്തോഷ് ട്രോഫി ടീമിന്റെ കോച്ചായും സെലക്ടറായും മാനേജറായും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ വേർപാട് കായിക ലോകത്തിന് തീരാ നഷ്ടം തന്നെയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.